ഇന്നത്തെ സെഷനിൽ നമുക്ക് പഠിക്കാനുള്ളത് യൂണിറ്റ് ടു ഖസീദത്തുൽ മസാഇൽ ഖലീൽ മെത്രാൻ. അപ്പോൾ നമ്മൾ നേരത്തെ പിന്നെ എന്താണ് റൊമാൻസിയ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ആൾക്കാരും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരാളാണ് ആര്, അതിൻ്റെ റൊമാൻസിയയുടെ അതബുൽ അറബിയിലുള്ള റായിദാണ് ആര്, ഖലീൽ മെത്രാൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മസാ എന്നുള്ളൊരു ഖസീദ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഖലീൽ മെത്രാനെ കുറിച്ച് പഠിക്കാം. ഖലീൽ മെത്രാൻ അൽ മഅറൂഫ് ബി ലഖബി ഷാഇറുൽ ഖുത്രൈൻ. ഷാഇറുൽ ഖുത്രൈൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ലഖബ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് ജൂലൈ ഒന്നിനാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജൂൺ ഒന്നിനാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഹുവ ഷാഇറുൻ ലബിനാനിയുൻ മിസ്രീൻ മഷ്ഹൂറുൻ. അപ്പോൾ എന്താണ്, ലബിനാനി ലബിനാനി മിസ്രി സാഹിത്യകാരനാണ്. ഇഷ്തഹറ ബി ഖുദ്റത്തിഹി അലാ ഇസ്തിക്ഷാഫിൽ അവാതിഫ് ദംജുഹ ബൈന സഖാഫത്തുൽ അറബിയ വൽ അജ്നബിയ. എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഖാഫത്തുൽ അറബി സംസ്കാരത്തെയും അതേപോലെ അല്ലാത്ത അറബി അല്ലാത്ത സംസ്കാരത്തെയും രണ്ടിനെയും കൂടി ഇദ്ദേഹം ലയിപ്പിച്ച് അതിനെ അതിൽ പ്രസിദ്ധനായതാണ് ഇദ്ദേഹം. അപ്പം റൊമാൻസി എന്ന് പറഞ്ഞാൽ തന്നെ അതാണല്ലോ, ഈ അദബുൽ ഫറൻസി എന്നാണ് കൂടുതലായിട്ടും ഇദ്ദേഹം ഇവരെന്താക്കിയത്, സ്വാധീനിച്ചിട്ടുള്ളത്. ക്യാന ഐലൻ മിൻ ബൈനൽ കിബാർ കിതാ കിതാബ് താരീഖ് തർജമ. ഇദ്ദേഹം എന്താണ് താരീഖിലും അതേപോലെ തർജമയിലൊക്കെയുള്ള ഏറ്റവും എന്താണ് പ്രഗത്ഭരായ ആൾക്കാരിൽ പെട്ടതാണ്. വഹുവ മുത്തമയ്യിസുൻ ബി ഇൽമിഹിൽ വാസിയ. ഇദ്ദേഹത്തിൻ്റെ ഇൽമെന്ന് പറഞ്ഞാൽ വളരെയധികം ഭയങ്കര വിശാലമായിട്ടുള്ള ഇൽമാണ്. അപ്പോൾ സഖാഫത്തുൽ അറബിയ വൽ ഫറൻസി, ഇദ്ദേഹത്തിൻ്റെ സഖാഫത്ത് ഏതെല്ലാണ്, അറബിയും ഫറൻസും ഫ്രഞ്ചും. ബിൽ ഇലാഫത്തി ഇല തബിയത്തിൽ ലത്തീഫ അൽ മസാലിം അല്ലദി ഇൻഖസ്തു അലാ അഷ്അറുഹു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കവിതയിലൊക്കെ ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് ഒരു ഈ ഒരു ഫ്രഞ്ച് ഫ്രഞ്ച് അറബിക് ഈ ഒരു സംഭവങ്ങൾ എന്താക്കിയിട്ടുണ്ട് ഇദ്ദേഹം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊക്കെ അലേഹി ലഖബ് ഷാഇറുൽ ഖുത്രൈൻ. ഇദ്ദേഹത്തിന് ഷാഇറുൽ ഖുത്രൈൻ എന്നുള്ള ലഖബ് ലഭിച്ചത് നിസ്ബത്തൻ ഇലാ മിസ്ർ വ ലബിനാൻ, മിസ്രിനെയും മിസ്രിലെയും മിസ്രിലേക്കും ലബനാനിലേക്കും ഇദ്ദേഹം ചേർത്തിട്ടാണ് ഷാഇറുൽ ഖുത്രൈൻ എന്നുള്ള ലഖബ് ഇദ്ദേഹത്തിന് കിട്ടിയത്. ബി സബബി തഅല്ലഖ ഷാഇറുൽ അമീഖു ബി എന്താ ബഹാത്തൈനി അൽ ബലദൈൻ. അതായത് ഇദ്ദേഹത്തിന് രണ്ട് ഈ ഒരു മിസ്റും ലബനാനും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. വഹുബ ലബനാനിൽ മൗലിദ് വഖലാ മൗലമ ഹയാത്തിഹി ഫി മിസ്ർ. അതായത് ഇദ്ദേഹം ജനിക്കുന്നത് ലബനാനിലാണ്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അധികം ഭൂരിഭാഗം ഇദ്ദേഹത്തിൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുന്നത് മിസ്റിലാണ്.
വ ഇഷ്തഹറ ഐലൻ ബിലഖബി ഷാഇറുൽ അഖ്താറുൽ അറബിയ. ഷാഇറുൽ അഖ്താറുൽ അറബിയ എന്ന ലഖബിലും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ദഅ മത്രാൻ മുത്രാൻ ഇല തജ്ദീദ് ഫിൽ അദബുൽ അറ അദബ് ഫി ഷെയറുൽ അറബി. ഇദ്ദേഹം എന്താക്കിയിട്ടുണ്ട്? അദബുൽ അറബിൽ ഷെയറുൽ അറബിയിലൊക്കെ ഇദ്ദേഹം എന്താക്കിയിട്ടുണ്ട്? പുതുമകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വക്കാന മിൻ ബൈന റുവാദില്ലദീന ഖാദു ഷെയറുൽ അറബി നഹ്വ മസാറത്തിൻ ഹദീസിയ തതനാസിബു മഅൽ അസ്ർ മഅൽ ഇഹ്തിഫാദി ബിഉസുലി ലുഗത്തി വ തഅബീർ. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വക്കാന മിൻ ബൈന റുവാദ് റുവാദുകൾക്കിടയിൽ അദ്ദേഹം ഖാദു അദ്ദേഹം നയിക്കുന്നുണ്ട് ഷെയറുൽ അറബി ഷെയറുൽ അറബീനെ നഹ്വ മസാറത്തുൽ ഹദീസിയ, അതായത് കാലത്തിനനുസൃതമായിട്ട് അനുയോജിച്ച ഓരോ ഓരോ മാറ്റങ്ങൾ ഇദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ ഈ ലോകത്തിലും അദ്ദേഹത്തിൻ്റെ ലോകത്തിലും ആവിഷ്കാരത്തിലൊക്കെ തന്നെ ഇദ്ദേഹം എന്തുണ്ട്, ആ ഒരു ബേസ്, ആ ഒരു ഉസൂൽ ഇദ്ദേഹം എന്താക്കുന്നുണ്ട്, ഉൾ സൂക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ആ കാലഘട്ടത്തിനനുസൃതമായിട്ട് നീങ്ങുന്നുമുണ്ട്. ഉസ്ലൂബ് ഷീരി, ഇദ്ദേഹത്തിൻ്റെ ഉസ്ലൂബ് എന്ന് പറയുന്നത് ഉസ്ലൂബ് ഷെയ്രി ഇത്തസമ ബിസിദ്ഖ് വൽ വിജിദാനിയ വൽ അസ്വാലത്തു റന്നത്ത് വൽ മ്യൂസിക്കിയ. എന്താണ് ഭയങ്കര എന്താണ് വിജിദാനിയ, ഭയങ്കര ഇമോഷൻ ഇമോഷണലായിട്ടും അതേപോലെ വളരെ സത്യസന്ധമായിട്ടും അതേപോലെ ഈ മ്യൂസിക്കുകളും താളങ്ങളും അങ്ങനെയൊക്കെ എല്ലാം നിറഞ്ഞതാണ് ഇദ്ദേഹത്തിൻ്റേത്. യുഅ്തബിറു മിൻ മുജദ്ദിദി അഷീറുൽ അറബി വന്നസർ. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനെ ആവശ്യ പരിഗണിക്കപ്പെടുന്നുണ്ട് അറബിയിലെ അറബിയിൽ ഷീറിലും നസറിലും ഇദ്ദേഹത്തെ എന്താക്കിയിട്ടുണ്ട്, പുതുമകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന ആളായിട്ട് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ഹൈസ് ഇസ്തിഖ്ദാം അസാലിബ് അസാലിബുൻ ജദീദ മുബക്കി മുബത്തക്കിറ. ഇദ്ദേഹം എന്തായിട്ടുണ്ട്, പുതിയ പുതിയ അസാലിബുകളൊക്കെ എന്തായിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ കവിതകളിലും നസ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ബദഅ മെത്രാൻ ബി മുഹാക്കാത്തിൻ ഷുറായി അസ്റുഹു ഫി ഷിയറി തക്ലീദി. അതേപോലെ ഇദ്ദേഹം ഒരു മുഹാത്ത മുഹാക്കാത്ത് ഷുറാ ഇദ്ദേഹം എന്തായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു തക്ലീദ് എന്ന് പറഞ്ഞാൽ ഒരു പാരമ്പര്യമായിട്ടുള്ള ആ ഒരു ഇതിൽ എന്താക്കിയിട്ടുണ്ട്, ഒരു പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. ലാക്കിനഹു സറാന ഇത്തജഹു നഹവൽ മദ്രസത്തിൽ ഇത്തി റൊമാൻസിയ വാസറത് ഫീഹി സഖാഫത്തി ഫറൻസിയ. ഇദ്ദേഹം എന്തായിട്ടുണ്ട്, അതായത് പണ്ടുള്ള തക്ലീദിയായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള ഇതുകൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിലാണ് ഇദ്ദേഹം തുടങ്ങിയത്. പക്ഷെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താക്കിയിട്ടുണ്ട്, സർആന എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്രഞ്ച് അധിനിവേശം, ഫ്രഞ്ച് സംസ്കാരം ഇദ്ദേഹത്തെ സ്വാധീനിക്കുകയും അങ്ങനെ ഇദ്ദേഹം റൊമാൻസിയ മദ്രസത്ത് റൊമാൻസിലേക്ക് തിരിയുകയും ചെയ്തിട്ടുണ്ട്. തഅസ്സറ ബിൽ ഖയാലി വജഅലഹു അൻസറൻ അസാസിയൻ ഫി ഷിഅ്രിഹി. ഇദ്ദേഹത്തിനെ വളരെയധികം സ്വാധീനിച്ചൊരു ഘടകമാണ്, ഇദ്ദേഹത്തിൻ്റെ ഷിയറിൽ സ്വാധീനിച്ചൊരു ഘടകമാണെന്ത്, ഖയാലി എന്ന് പറയുന്നത്, അതായത് ഭാവന.
ഷഹദത് ഹയാത്തുഹുൽ അദീദ് മിനൽ അഹ്ദാസ് സിയാസിയ വൽ ഇജ്തിമാഇയ അല്ലത്തി അസ്റത്ത് ഫി ശൈരിഹി. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒട്ടേറെ അഹ്ദാസുകളും അതേപോലെ എന്തെല്ലാം അഹ്ദാസുകളാണ് സിയാസിയായിട്ടുള്ള ഇജ്തിമാഇയായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ ഷേറിനെ ഇദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഹൈസു അബ്ബറ അൻഹ ബി ഉസ്ലൂബിഹിൽ ഇൻസാനി വൽ മിർഹബ്. അതേപോലെ തന്നെ മിർഹഫ്, അതേപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു മാനുഷിക മാനുഷിക ഒരു ഒരു എന്താണ് ശൈലിയിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കവിതകളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാന യമീലു ഇലാ വസ്ഫി ത്വബിയത്ത് ഫി ശൈരിഹി വഹ്തമ ബി വസ്ഫി ഷക്കിലിൽ ആം. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കവിതകളിലൊക്കെ വസ്ഫുകൾ കുറേ ഉണ്ടായിട്ടുണ്ട്. വസ്ഫു തബിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വമിൻ ഖസായിദിഹി, അദ്ദേഹത്തിന്റെ ആമാലകൾ, അദ്ദേഹത്തിന്റെ ഖസായിദുകളാണിത്. അൽ മസാ, മൗത്തുൽ അസീസ്, അസദുൽ ബാക്കി, വഫാ, ജനീനു ഷഹീദ്, മുൻതഹിർ, അത്തിഫുൽ വാഹിർ, നീറൂന്. അതേപോലെ ഈ ന്യൂറു നീറൂന്, അസദുൽ ബാക്കിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഫതാത്തുൽ ജബലുൽ അസ്വദ്, ഷെയ്ഖുൻ സീന, ബൈനൽ ഖൽബ് വദ്ദം, അസൻബഖ, ഫറക സഹബ് ബൈനന ബഅദ ഖർബ്, ഇതൊക്കെ. അതേപോലെ ദ ദഅഉതുമൂനി വബിമാബി മിനൽ വസ്ബ്. പിന്നെ വഖദമ ലിൽ മക്തബത്തിൽ അറബിയ കത്തബൻ കുത്തുബൻ അതീത മിൻഹ, അതിൽപ്പെട്ടതാണ് മൻ യനാബിഉൽ ഹിക്മ, ദീവാനുൽ ഖലീൽ ഇല ശബാബ്, വലഹുൽ അദീദ് മിനൽ മുത്തർജിമാത്ത് ലിക്കുല്ലി മിൻ ഷേക്സ്പിയർ വമിൻഹ ഒഥല്ലോ വ വിക്ടർ ഹ്യൂഗോ. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തായിട്ടുണ്ട്, ഇല്ല ഇദ്ദേഹത്തിന് കുറേ അധികം മുത്തർജിമാത്തുകളുണ്ട്. അതിൽ പെട്ടതാണ് ഷേക്സ്പിയറിന്റെ ഒഥല്ലോ ഒക്കെ അതിൽ പെട്ടതാണ്. പിന്നെ വിക്ടർ ഹ്യൂഗോ, അവരുടെയൊക്കെ തർജ്ജമാത്തുകളൊക്കെ ഇദ്ദേഹത്തിന് എന്തുണ്ട്, ഇദ്ദേഹത്തിന് ഉണ്ട്.